ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും സോക്കർ ടോക്ക് എത്തിയിരിക്കുന്നു. അർജന്റീനൻ നായകൻ ലയണൽ മെസ്സി പരിക്കുമാറി തിരിച്ചെത്തി. കഴിഞ്ഞ കോപ്പ അമേരിക്ക ഫൈനലിലായിരുന്നു കൊളംബിയക്കെതിരെ ലയണൽ മെസ്സിക്ക് പരിക്കേറ്റ് പുറത്തു പോവേണ്ടി വന്നത്. മത്സരത്തിന്റെ 60-ാം മിനിറ്റിലായിരുന്നു മെസ്സിയുടെ പരിക്ക്. എന്നാൽ മത്സരത്തിൽ അർജന്റീന ജയിച്ച് ചാമ്പ്യനാവുകയായിരുന്നു. പിന്നീട് താരം വിശ്രമത്തിലായിരുന്നു. തന്റെ ക്ലബ്ബായ ഇന്റർ മയാമിയിൽ ഇതുവരെ കളിക്കാൻ സാധിച്ചിട്ടില്ല. അതിനുശേഷം കഴിഞ്ഞ കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിലേക്കുള്ള മത്സരത്തിലും രണ്ട് മത്സരത്തിൽ മെസ്സിക്ക് കളിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ താരത്തിന്റെ തിരിച്ചുവരവാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതാ പുതിയ അപ്ഡേറ്റ്സിൽ സന്തോഷ വാർത്തയാണ് നൽകുന്നത്. ഞായറാഴ്ച രാവിലെ 5 മണിക്ക് നടക്കുന്ന ഇന്റർ മയാമിയുടെ മത്സരത്തിൽ മെസ്സി കളിക്കുമെന്ന വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഇത് ഇന്റർ മയാമി തന്നെയാണ് ഒഫീഷ്യലായി പ്രഖ്യാപിച്ചതും. ഫിലാഡൽഫിയ യൂണിയനെതിരെയാണ് ഇന്റർ മയാമിയുടെ മത്സരം. നിലവിൽ ഇന്റർ മയാമി പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. എംഎൽഎസിൽ ഇതുവരെ ചാമ്പ്യനാവാൻ കഴിയാത്ത ഇന്റർ മയാമിക്ക് ലയണൽ മെസ്സിയുടെ വരവിന് ശേഷം പുതിയൊരു കാലഘട്ടമാണ്. നിലവിൽ 27 മത്സരങ്ങളിൽ 18 വിജയവും 5 സമനിലയും 4 തോൽവിയുമാണ് മയാമിക്കുള്ളത്. 59 പോയിന്റുമായി മയാമി മുന്നിലും. രണ്ടാമതുള്ള സിൻസിനാറ്റിക്ക് 27 മത്സരങ്ങളിൽ നിന്ന് 51 പോയിന്റ് മാത്രമേ ഉള്ളൂ, അതായത് 8 പോയിന്റ് ഡിഫറൻസ്. മൂന്നാമതുള്ള കൊളംബസ് എസ്സിക്ക് 26 മത്സരങ്ങളിൽ നിന്ന് 49 പോയിന്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ ഇന്റർ മയാമിക്ക് തന്നെയാണ് കൂടുതൽ കിരീട സാധ്യത. ഇനി കുറച്ച് മത്സരം മാത്രമേ ബാക്കിയുള്ളൂ. കോപ്പ അമേരിക്കക്കും ലോകകപ്പിനും പിന്നെ ലീഗ് കപ്പിനും ശേഷം ലയണൽ മെസ്സിയുടെ ഷെൽഫിലേക്ക് പുതിയൊരു കിരീടവും കൂടി കാത്തിരിക്കുകയാണ്. ലയണൽ മെസ്സിയുടെ തിരിച്ചുവരവ് ഗംഭീരമാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആരാധകരും. പുതിയ ഫുട്ബോൾ അപ്ഡേറ്റ്സുകൾ അറിയാൻ സോക്കർ ടോക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.